Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മല്ലയ്യ, നമ്മുടെ മസിലളിയൻ ജിൻഡോ സ്മോക്കിംഗ് റൂമിലിരുന്ന് സിഗരറ്റും വലിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന സീനാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ അതങ്ങനെ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ റീസൺസ് ഒന്നുമില്ല. നമ്മുടെ ടാസ്കിൽ, നമ്മുടെ പവർ റൂമിലേക്ക് കയറാനായിട്ടുള്ള ടാസ്കിൽ നമ്മുടെ ജിന്റോയുടെ ടീം അങ്ങനെ പൊരുതി വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ മസിലളിയന്റെ മസിൽസ് എല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടാസ്ക് തന്നെ കിട്ടി. അപ്പോൾ നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒക്കെ ടീമിനെ പൊട്ടിച്ച് തരിപ്പണമാക്കിക്കൊണ്ട് നമ്മുടെ ജിന്റോയുടെ ടീം അങ്ങനെ അടുത്ത പവർ റൂമിന്റെ അധികാരികളായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ ഗെയിമൊക്കെ എങ്ങനെയാണ് ജിൻഡോ മാറ്റിയെടുക്കുന്നത്, അല്ലെങ്കിൽ പവർ റൂമിന്റെ അധികാരങ്ങൾ എങ്ങനെയായിരിക്കും ജിന്റോയും ടീമും ഇനി ഉപയോഗിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ജിൻഡോ വളരെ ബോൾഡായിട്ടൊരു പ്ലെയറായി മാറേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്മോക്കിംഗ് ഏരിയ ചെന്നിരുന്ന് കരയുക എന്നൊക്കെ പറഞ്ഞാൽ കാണുന്ന ആളുകൾക്ക് കുറച്ചുകൂടി അത് കൺവിൻസ് ആവാനായിട്ട് ബുദ്ധിമുട്ടാവും. പിന്നെ പുള്ളിക്കാരൻ ഒരു കാര്യം കൂടി വിചാരിച്ചിട്ടുണ്ടാവും, ഞാൻ ഇത്ര ഇമോഷണൽ ആവുന്നത് മറ്റുള്ള ആൾ കാണണ്ട, കാരണം ഇത്രയും എന്താണ് ബോഡി വെയ്റ്റും മസിൽസും നല്ല ഗെറ്റപ്പൊക്കെ ഉള്ള ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് കരുതുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും സ്മോക്കിംഗ് ഏരിയ ചെന്നിരുന്ന് ഇങ്ങനെ സിഗരറ്റും വലിച്ചിരുന്ന് കരയുന്നത്. എന്തൊക്കെയായാലും അടിപൊളിയായിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു, പൊരുതി തന്നെയാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ പവർ റൂം എന്തുകൊണ്ടും എന്താണ് ഇത് അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ജിൻഡോ. ഇനി ഗെയിമുകളൊക്കെ എങ്ങനെയാണ് മാറുന്നത് നമുക്ക് കാണാം. തീർച്ചയായിട്ടും Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.